നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു കുക്കിംഗ് റെസിപ്പിയാണ്. കുപ്പച്ചീരയും പിന്നെ വേരുച്ചീരയും, ഈ ചീരകളുടെ കുക്കിംഗ് റെസിപ്പിയാണ്. ഒന്ന് പരിപ്പിട്ട് കറി വെക്കണം, പിന്നെ ഒരെണ്ണം തോരൻ വെക്കാനാണ് ശ്രുതി ഉദ്ദേശിക്കുന്നത്. നമുക്കെന്തായാലും റെസിപ്പിയിലേക്ക് പോവാം. ചീര ദേ നമ്മൾ കണ്ടൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അതാണ് നമ്മുടെ കുപ്പച്ചീര. ഈ ഇല നിങ്ങൾക്ക് മനസ്സിലാവും വിചാരിക്കുന്നു. വേരുച്ചീര നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് ഈ കാണുന്നതാണ് വേരുച്ചീര. കുപ്പച്ചീരയുടെ ചെടിയാണ് ഈ കിടക്കുന്നത്. അതിൽ വേരുച്ചീരയുടെ ഇത് തുണ്ടുണ്ട്. നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ട്, ഇത്രയും ഭാഗം നന്നാക്കി വെച്ചിട്ടുണ്ട്. അതിന് കറി വെക്കാൻ ആവശ്യമായത് എന്തൊക്കെയാണ് ശ്രുതി? കറി വെക്കാൻ ആവശ്യമായത് എന്തൊക്കെയാണ്?
കുപ്പച്ചീര പരിപ്പ് വേണം.
ആ
കുപ്പച്ചീര കറി വെക്കണം. അപ്പോൾ പരിപ്പ് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
ഉം.
ഒരു ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഗ്യാസ് കയറാൻ പാടില്ലല്ലോ.
ഉം.
വെളുത്തുള്ളി പരിപ്പിൻ്റെ ഒപ്പം തന്നെ ഇട്ട് വേവിക്കുകയാണ്. പിന്നെ സവാള, സവാള ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള എടുത്തിട്ട് അധികമൊന്നും ഇടൂല, ഒരു പകുതി പകുതി ഞാൻ എടുത്തിട്ട്, കാരണം നമുക്ക് സവാള വേറെ ഇല്ല. പകുതി സവാള എടുത്ത് അരിഞ്ഞ് പരിപ്പിനൊപ്പം വേവിക്കുകയാണ്. ഇത് അരിഞ്ഞിട്ട് പരിപ്പിൻ്റെ ഒപ്പം ഇട്ട് വേവിക്കാൻ വേണ്ടി പോവുകയാണ്. അതതിൻ്റെ കൂടെ കിടന്ന് വേവാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അപ്പോൾ ഗൈസ്, എൻ്റെ പരിപ്പിൽ ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു സവാളയുടെ പകുതിയുടെ പകുതി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് ഉടയണം. ഉടഞ്ഞു കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടി. അപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് തേങ്ങ ഞാൻ ഇവിടെ എടുത്ത് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയിൽ കൂടി അരയ്ക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ഇതാണ്ട് ഇത്രയും വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്പൈഡർമാൻ തൂങ്ങി തൂങ്ങി വരികയാണ്, വേറെ ഒരു പണിയില്ലാന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് ഇവിടെ ഉള്ളത് ജീരകം ഞാൻ അരയ്ക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ജീരകം, ഈ തേങ്ങ, പിന്നെ പച്ചമുളക് എല്ലാം കൂടെ കാന്താരിയാണ് ഇടുന്നത്. ഞാൻ ഇവിടെ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. കറിയിൽ ഞാൻ ശരിക്കും പച്ചമുളക് നമുക്കില്ല, അതുകൊണ്ട് ഞാൻ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടാണ് ഈ തേങ്ങ അരയ്ക്കണത്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തോരൻ. തോരത്തിന് ഈ സവാള അരിഞ്ഞെടുക്കും കുരുകുരാന്ന്. അത് നമ്മുടെ ചോപ്പറുണ്ട്, ചോപ്പറിലിട്ട് എല്ലാം സെറ്റ് ചെയ്യും. ഗൈസ്, അങ്ങനെ പരിപ്പ് വേവാറായി. ഇനി ഈ സാധനം ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിനെ അരിഞ്ഞെടുക്കണം ഗൈസ്, കുനു കുനു കുനുനാ അരിയണം. അയ്യോ, ഇതിനി അരിഞ്ഞെടുക്കണം. ആ സമയം കൊണ്ട് ഞാൻ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, ചെറുജീരകം, വെളുത്തുള്ളി എല്ലാം കൂടി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കഴിച്ചാൽ പരിപ്പ് വെന്ത് ഇതായിട്ടുണ്ട്. ഇനി അടുത്തത് ചീര ചീര ഇട്ട് കൊടുക്കുകയാണ്. പരിപ്പിൽ വെള്ളം കുറവാണ്. അപ്പം എന്തായാലും ചീര ഇട്ട് ഇനി പരിപ്പും ചീരയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി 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 അതൊന്ന് വേവിക്കട്ടെ, എന്നിട്ട് ബാക്കി. അപ്പോൾ ഗൈസ് ഞാൻ ചീര ഇട്ട് ഇനി ഈ അരപ്പും കൂടി അങ്ങോട്ട് ഒഴിക്കുകയാണ്. അരപ്പൊഴിച്ച് ഇനി ഇളക്കിയിട്ട് ബാക്കി. അപ്പം ഗൈസ് എൻ്റെ പരിപ്പും ചീരയും ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ പദം മാറുന്നവരെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യും. എന്നാലേ ആ തേങ്ങയുടെ പച്ചമണമൊക്കെ പോയി മുളകിൻ്റെ പച്ചമണമൊക്കെ പോയി സെറ്റാവത്തുള്ളൂ. എന്തായാലും നോക്കാം. ഗൈസ് എൻ്റെ കറി റെഡിയായി. ഞാൻ ഇറക്കി കടുകൊക്കെ താളിച്ചെല്ലാം സെറ്റാണ്. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, എന്നാലും ആ സ്മെല്ലൊക്കെ സെറ്റാവുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ചോറ് എല്ലാം കൂടിയായി സൂപ്പറായിട്ട് കഴിക്കും. ഇതിൻ്റെ പുറത്തിരിക്കുന്നത് ഞാൻ ഉപ്പിങ്ങനെ വിതറി ഇട്ടിരിക്കുന്നതാണ്. അത് എനിക്ക് മാങ്ങ അരിഞ്ഞത് ഉപ്പ് മുക്കി തിന്നാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മുടെ പരിപ്പും ചീരയും കറി സെറ്റായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു പപ്പടോ വല്ലതും ഉണ്ടെങ്കിൽ പൊളിയാണ് സാധനം. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പരിപ്പും ചീരയും സിമ്പിളാണ്. നമുക്ക് എല്ലാ ചീരയും ഇട്ടും നമുക്കിങ്ങനെ കറി വെക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാ പേർക്കും എന്താ പറയുക, നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ കുക്കിംഗ് വീഡിയോ. ചെറിയൊരു ചെറിയൊരു ശ്രുതിയുടെ ഒരു കാട്ടുചീര റെസിപ്പി, കാട്ടുചീരയല്ല കുപ്പച്ചീര റെസിപ്പി ആയിരുന്നു അത്.
കുപ്പച്ചീര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിലും നമുക്ക് എന്തുകൊണ്ട് കറി വെച്ചുണ്ടാക്കാം, എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട്.
ഇവിടെ കുപ്പച്ചീര എന്ന് പറയും. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറമ്പിൽ പോയി പറക്കി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് ശ്രുതിന്ന് കാണിച്ചിരിക്കുകയാണ്.
അങ്ങനെ
അതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ട്രൈ ചെയ്യുക, നല്ല ശരീരത്തിനൊക്കെ നല്ലതാണ്, ഗുണം ഉള്ളതാണ് നമ്മൾ.
എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഒത്തിരി ഔഷധ ഗുണമുള്ളതാണ്. ചില സ്ഥലത്തൊക്കെ ഇത് സാമ്പാർ ചീര എന്നൊക്കെ പറയും. സാമ്പാർ ചീര അങ്ങനെ.
പിന്നെ മൈസൂർ ചീര എന്നും പറയും. അത് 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 ഇതാണോ മറ്റേ വേലിച്ചീരയാണെന്ന് അറിയാൻ പാടില്ല.
ആ അതാണ്. എനിവേ
എന്തായാലും നിങ്ങൾ ചീര മനസ്സിലായി, ചെടി കണ്ടോ മനസ്സിലായില്ല, വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട് ചെടി ഏതാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഒരു ബ്ലോഗ് വരും. അപ്പോൾ ആ ബ്ലോഗിൽ ഓൾറെഡി ചീര പറിക്കുമ്പോൾ ബ്ലോഗിൽ ചീര കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ ഉറപ്പായിട്ടും മനസ്സിലാവും എന്താണ് ചീര എന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് താമസിക്കാതെ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ചെയ്യുക, ട്രൈ ചെയ്തിട്ട് കമന്റ്സ് ചെയ്യുക, ആ ട്രൈ ചെയ്തിട്ട് കമന്റ്സ് രേഖപ്പെടുത്തുക.
ബൈ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. എളുപ്പപ്പണി, ഹോസ്റ്റലിലും ചെയ്യാം.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.